കവിത അഗ്നിനൃത്തം അഥവാ അരക്കില്ലത്തിലെ അമ്മ. എന്നെ അറിയുമോ കുന്തിയമ്മേ, എന്നെ മറന്നുവോ കുന്തിയമ്മേ? ഇന്നീ ഭാഗീരഥി തീരത്തു നിൽക്കവേ എന്നെ ഓർക്കുന്നുവോ കുന്തിയമ്മേ? ആരിവൾ കൃശഗാത്ര നന്നേ കറുത്തവൾ, പാടേ മുഷിഞ്ഞ വസനം ധരിച്ചവൾ. ഒരു കണ്ണിൽ പൊള്ളുന്ന കോപാഗ്നിജ്വാലയും മറുകണ്ണിൽ ദൈന്യമുറഞ്ഞ നീർത്തുള്ളിയും. മാറാല മൂടിയൊരോർമ്മതൻ മുകുരത്തിൽ തീരെ തെളിയുന്നതില്ലയൊന്നും. ആരിവളെന്ന ഉള്ളിൽ അത്ഭുതം കൂറിക്കൊണ്ടാ നാരിയെ തന്നെ നോക്കി കുന്തി. വർണ്ണവഭൂമിയിൽ കൗരവർ തീർത്തൊരു കോലരക്കിൻ സൗധമോർമ്മയുണ്ടോ? അമാവാസി സന്ധ്യയിൽ ബലികർമ്മവേദിയിലുയർന്നൊരു മന്ത്രങ്ങൾ ഓർമ്മയുണ്ടോ? ബലിയേറ്റുവാങ്ങി പുളയുന്നൊരഗ്നിയെ ധനമേറ്റുവാങ്ങിച്ചിരിക്കുന്ന വിപ്രരെ, ഭിക്ഷയാചിച്ചുകൊണ്ടെത്തിയൊരമ്മയെ അഞ്ചു പൈതങ്ങളെ ഓർമ്മയുണ്ടോ? ഇഷ്ടഭോജ്യങ്ങൾ വിളമ്പിവച്ചും തോൽക്കുടം മുന്നിൽ തുറന്നുവച്ചും തിന്നും കുടിച്ചും മതിച്ചൊരാ ഞങ്ങൾക്ക് തൽപ്പമൊരുക്കിയതോർമ്മയുണ്ടോ? നിങ്ങളെ കീർത്തിച്ചും നിങ്ങൾക്കായി പ്രാർത്ഥിച്ചും ഞാനുമെൻ മക്കളും നിദ്ര പൂകേ. എന്തിനു തീയിട്ടു കുന്തിയമ്മേ, എന്തെന്റെ തെറ്റെന്നു ചൊല്ലുവമ്മേ? കറുത്തവളാണു ഞാൻ ദരിദ്രയെന്നാകിലും എൻ കുഞ്ഞു പൊൻകുഞ്ഞു തന്നെയല്ലേ.
നിങ്ങൾ തൻ പൈതങ്ങൾക്കായുസ്സു കൂട്ടുവാൻ എന്തിനു ഞങ്ങളെ ചുട്ടുകൊന്നു? കറുത്തവളാണു ഞാൻ ദരിദ്രയെന്നാകിലും എൻ കുഞ്ഞു പൊൻകുഞ്ഞു തന്നെയല്ലേ. നിങ്ങൾ തൻ പൈതങ്ങൾക്കായുസ്സു കൂട്ടുവാൻ എന്തിനു ഞങ്ങളെ ചുട്ടുകൊന്നു? നിങ്ങളും നാലുപേർക്കമ്മയല്ലേ, ഇന്നു പുത്രശോകത്താലെ ഖിന്നയല്ലേ. എന്നകം പൊള്ളുന്ന നോവൊരു ജ്വാലയായി ഈ വനഭൂവിനെ ചുട്ടെരിക്കും. നിങ്ങളും നാലുപേർക്കമ്മയല്ലേ, ഇന്ന് പുത്രശോകത്താലെ ഖിന്നയല്ലേ. എന്നകം പൊള്ളുന്ന നോവൊരു ജ്വാലയായി ഈ വനഭൂവിനെ ചുട്ടെരിക്കും. അഞ്ചു പുത്രന്മാർ തൻ അഗ്നിനൃത്തം കണ്ട് നെഞ്ചകം പൊട്ടിത്തകർന്ന പെറ്റമ്മതൻ ഉള്ളമുരുകിയൊലിക്കുന്ന ലാവ പോൽ കർണങ്ങൾ പൊള്ളിക്കും ഉഗ്രശാപോക്തികൾ. ഗംഗാതടത്തിലെ കാനനഛായയിൽ പുത്രശോകത്താൽ പുകയുന്ന കുന്തിതൻ ഉള്ളിലെ ആഴിയിലാഴങ്ങളിൽ നിന്നു പൊങ്ങിപ്പടർന്നു വടവാഗ്നി പോലോർമ്മകൾ. നെയ്യും അരക്കുമെരിയുന്ന ഗന്ധങ്ങൾ നെഞ്ചുപൊള്ളിക്കും ആർത്തനാദങ്ങൾ. മെയ്യുരുകിത്തിളയ്ക്കും കബന്ധങ്ങൾ എല്ലുപൊട്ടിച്ചിതറുന്ന ശബ്ദങ്ങൾ. അമ്മേ പൊറുക്കുക പാപിയാമിവളോട് കുന്തി കൈകൂപ്പിക്കരഞ്ഞു ചൊല്ലിടവേ. അരക്കില്ലമെരിയിച്ച പാവകജ്വാലകൾ അടവിയിലാകെ പടർന്നു പൊങ്ങി. അമ്മേ പൊറുക്കുക പാപിയാമിവളോട് കുന്തി കൈകൂപ്പിക്കരഞ്ഞു ചൊല്ലിടവേ. അരക്കില്ലമെരിയിച്ച പാവകജ്വാലകൾ അടവിയിലാകെ പടർന്നു പൊങ്ങി.